കഴിഞ്ഞ ദിവസേ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ഇതാണ് വാർത്തയാട്ടോ. വാർത്തയല്ല, ഈ ഇങ്ങനെ വന്ന ഒരു ഇത് റീല് കണ്ടതാണ്. ഒരു കുട്ടിക്ക് അതിൻ്റെ സ്വർണ്ണമാല തിരിച്ചു കിട്ടിയപ്പം ആ കുട്ടി ആ ബസ് ജീവനക്കാരനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്ന ഒരു വീഡിയോ കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു അവസരം അത്. ആ വീഡിയോയിലും പിന്നെ വേറെ കുറേ വീഡിയോകളിലും ഒക്കെ നെഗറ്റീവായിട്ട് ആളുകൾ പറയുന്നത് കണ്ടു ഇല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, നമുക്ക് എന്തെങ്കിലും മനസ്സിന് അതിയായ സന്തോഷം ഉണ്ടാകുമ്പോൾ, നമ്മൾ കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ലഭിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ പരിസരം മറന്നുപോയി എന്നിരിക്കും ഇല്ലേ? നമ്മൾ ആ നിൽക്കുന്ന സിറ്റുവേഷനൊക്കെ മറന്നിട്ട് നമ്മൾ ചിലപ്പോൾ അങ്ങ് ചാടി കെട്ടിപ്പിടിച്ചു എന്നിരിക്കും. നമുക്ക് നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നമുക്കിനി കിട്ടില്ല എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരു സാധനമായിരിക്കും. ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വേറൊന്നും ചിന്തിക്കില്ല. ചിലപ്പോൾ ചുറ്റും നിൽക്കണ ആരെ നമ്മൾ ശ്രദ്ധിക്കില്ല ഇല്ലേ? അതേപോലെ അപകടങ്ങളിലൊക്കെ നമ്മളെ രക്ഷിക്കുന്ന ആൾക്കാർ, ഒരു വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടില്ലേ, ഒരു കാറ് വന്ന് ഒരു വെള്ളത്തിലേക്ക് മറിഞ്ഞു പോയി കഴിഞ്ഞിട്ട് ഒരു സ്ത്രീയും പുരുഷനും അതിനകത്ത് ഉണ്ടായിരുന്നു. ഒരു ജീവനക്കാരായിരുന്നു, എന്തോ ഗവൺമെൻറ് ജീവനക്കാരായിരുന്നു. അവരെ വന്ന് രക്ഷിക്കുന്ന ആൾക്കാരെ ആ പെണ്ണ് കെട്ടിപ്പിടിക്കുന്ന ഒരു ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ സാഹചര്യങ്ങൾ മറന്ന് പ്രവർത്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലൊന്നുമില്ല, പക്ഷേ ആ സമയത്ത് നമ്മളെ സഹായിച്ച അല്ലെങ്കിൽ നമ്മളെ രക്ഷിച്ച ആൾക്കാരോടുള്ള സ്നേഹമാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അതിൽ വേറെ അർത്ഥങ്ങൾ കാണുന്നത് അവരുടെ ചിന്താഗതിയുടെ കുഴപ്പമാണ് ഇല്ലേ? അവരതിന് നല്ല വശത്തോടെ മാത്രം കണ്ടാൽ മതി. ആ അതിന് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണതല്ലേ? അതിനെ എന്തൊക്കെ നെഗറ്റീവായിട്ടാണ് കാര്യങ്ങൾ ഓരോരുത്തർ പറയുന്നത്. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുക, നമ്മൾ ഈ നെഗറ്റീവ് പറയുന്നവർക്ക് ഇത് പറഞ്ഞില്ലെങ്കിൽ ഒരു സുഖമില്ലാത്ത കേസാണ്. നമ്മൾ എന്തിനും പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക. അതിൽ ഒരു നെഗറ്റീവിൻ്റെ ആവശ്യമില്ല. കാരണം ആ കുട്ടി ആ കുട്ടിയുടെ സന്തോഷം അതെങ്ങനെ പ്രകടിപ്പിക്കണം. ഒരു സ്വർണ്ണമാല എന്നൊക്കെ പറഞ്ഞ് ഇന്നത്തെ കാലത്തൊന്നും മേടിക്കാൻ ആർക്കെങ്കിലും സാധാരണക്കാർക്ക് സാധിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ എല്ലാവരും സ്വർണ്ണമൊക്കെ കുറച്ച് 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 ഡ്യൂപ്ലിക്കേറ്റൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. എങ്കിലും അതൊന്ന് നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പം ഒന്ന് ഓർത്ത് നോക്കി എത്ര നാൾ വിഷമിച്ച് കാണും. അപ്പോൾ ആ ബസ് ജീവനക്കാരൻ കൊണ്ട് തിരിച്ചു കൊടുക്കുമ്പം പരിസരം മറന്നു പോകും. അതാരാണെങ്കിലും. ചിലർ കൈ കൊടുക്കുന്ന കാണാം, നമ്മൾ ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ഓടിച്ചെന്ന് കൈയൊക്കെ കൊടുക്കുന്ന കാണാൻ മേലെ. അതിലൊന്നും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകേണ്ട കാര്യമില്ല. അല്ല കൂടെ ജോലി ചെയ്തു നിൽക്കുന്നവരുടെ കൂടെ ആയിരിക്കാം, യാത്ര ചെയ്യുന്നതിലൊന്നും തെറ്റിദ്ധരിക്കേണ്ട. കൂടെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ആരെങ്കിലും വന്ന് നമ്മുടെ അടുത്തിരുന്നു എന്നോർത്തും തെറ്റിദ്ധരിക്കേണ്ട കാര്യങ്ങളില്ല. എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാം, ഞാനൊരു ദിവസം ഒരു പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലിങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ, തൊടുപുഴ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ. അപ്പം എന്നെ കണ്ട് എന്നെ അറിയാവുന്ന കുറച്ച് പേര് വർത്താനമൊക്കെ പറഞ്ഞിട്ട് എന്നാ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട് ഒരാൾ ഓട്ടോറിക്ഷ പോകുമായിരുന്നു. അത് എന്നെ അറിയുന്ന ഒരാളായിരുന്നു കേട്ടോ. അയാൾ പറയാം, എന്താ കാര്യം എന്നറിയില്ല, പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ നിൽക്കുന്ന കണ്ടു, എന്തെങ്കിലും പ്രശ്നം കാണുമായിരിക്കും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ വരേണ്ട കാര്യമില്ലല്ലോ എന്നിങ്ങനെ. അപ്പം നമ്മുടെ ചിന്താഗതി, നമ്മുടെ മനസ്സ് എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മൾ ആയിത്തീരുന്നത്. ഉറപ്പായ കാര്യം തന്നെയാണ്. നമ്മൾ നെഗറ്റീവാണോ ചിന്തിക്കുന്നത് അതായിരിക്കും നമ്മുടെ ഉള്ളിലേക്ക് ഏറ്റവും ആദ്യം വരുന്നത്. അത് അവർക്ക് അനുഭവമായിട്ട് വരികയും ചെയ്യും. ഇപ്പം നിങ്ങൾ നമ്മളോർക്കും നമ്മളൊരാളെക്കുറിച്ച് മോശമായിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങ് സന്തോഷിച്ചിരിക്കും, ഓ ഈ കുറച്ചൊക്കെ നെഗറ്റീവ് നമ്മൾ തട്ടിവിട്ടല്ലോ, ഇനിയിപ്പം കുഴപ്പമില്ല.
അതെന്നുവെച്ചാൽ അപ്പുറത്തെ ഓളത്തിലങ്ങ് പറഞ്ഞു പോകുന്നതാണ്. ഈ നെഗറ്റീവുകളെല്ലാം അങ്ങ് വിസ്തരിച്ചങ്ങ് വിടും. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പം ഇവർക്ക് ഈ അനുഭവം ഉണ്ടാകുമ്പോൾ ഇവർ മിണ്ടില്ല, കമാന്ന് മിണ്ടാണ്ടിരിക്കുകയും ചെയ്യും. അത് മറ്റുള്ളവരെല്ലാം അറിയുകയും ചെയ്യും. അപ്പം നമ്മളൊരു കാര്യം ചെയ്യുക, നമ്മൾ ആരെക്കുറിച്ചെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുവാണെങ്കിൽ നമ്മളൊന്ന് ചിന്തിക്കുക, ഇത് നമുക്കിട്ട് തന്നെ തിരിച്ചടിക്കുന്ന കാര്യങ്ങളാണ്, സത്യമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയരുത് എന്ന് ഒന്ന് മനസ്സിൽ ഉറപ്പിച്ചു വയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ് അല്ലേ? എപ്പോഴും എല്ലാ കാര്യങ്ങളും ഒന്നും സത്യമല്ല ആരും പറയുന്നത്. ഒത്തിരി പേരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയും, പക്ഷേ അതിനകത്തൊന്നും ഒരു കഥയും കാണില്ലാത്ത കാര്യങ്ങളായിരിക്കും. അപ്പം നമ്മളിങ്ങനെ പറയുന്ന കാര്യങ്ങൾ എപ്പോഴും സൂക്ഷിച്ചും കണ്ടുമൊക്കെ മാത്രമേ സംസാരിക്കാവുള്ളൂ അല്ലേ? ഇത് ഒരു പാഠം എല്ലാവർക്കും. അതേപോലെ ചിലരിങ്ങനെ വന്നു വെച്ച് ഓരോരുത്തരെ കുറ്റം പറയും, നിങ്ങളങ്ങനെയല്ലേ, നിങ്ങളിങ്ങനെയല്ലേ, അല്ലേ അവരങ്ങനെ ഇവരിങ്ങനെയാന്നൊക്കെ പറയും. പക്ഷേ അവർക്കതിൻ്റെ സത്യാവസ്ഥ അറിയാവുന്ന ആ സത്യാവസ്ഥ അറിയാവുന്ന നമുക്ക് മാത്രമേ അറിയാവുള്ളൂ നമുക്കെന്താ സംഭവിച്ചതെന്ന്. പിന്നെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്കൊരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ, എന്ത് പ്രശ്നം ഉണ്ടാകുമ്പോഴാണെങ്കിലും നമ്മൾ ആ പ്രോബ്ലത്തെ തന്നെ ഇട്ട് മനസ്സിലിട്ടിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു അതിനൊരു സൊല്യൂഷനും കിട്ടില്ല. അതിന് ആ പ്രോബ്ലം ഉണ്ടായിപ്പോയി, ഇനി അതിൻ്റെ സൊല്യൂഷൻ എന്നാന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ആ അത് ഒരു പത്ത് മിനിറ്റ് നേരം ആലോചിച്ചാൽ, ഞാൻ എനിക്ക് തോന്നുന്നു അരിസ്റ്റോട്ടിലാണ് പറഞ്ഞേക്കണമെന്ന് തോന്നുന്നു, ഒരു മണിക്കൂർ നമ്മളൊരു പ്രോബ്ലത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ കിട്ടില്ല. ചിലപ്പം ഒരു അഞ്ച് മിനിറ്റ് മതി അതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്താൻ എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള മഹാന്മാർ വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഈ പ്രോബ്ലം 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 എന്നും പറഞ്ഞുകൊണ്ട് അതെന്നെ അതെങ്ങനെ അവരാണോ അതിന് കാരണം, ഇവരാണോ അങ്ങനെ കാരണം, അല്ലെങ്കിൽ ഞാൻ എന്നാ ചെയ്തിട്ടാണ് എനിക്കിങ്ങനെ വന്നത്, ഞാൻ അങ്ങനെ ഇങ്ങനെയാ മറ്റതാ മറിച്ചാന്നൊക്കെ കിടന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു പ്രയോജനമില്ല, അതിനൊരു പരിഹാരവും കണ്ടെത്തില്ല. ആ സമയത്ത് ഇത് ഇതിന് വന്നുപോയി, അതെൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യം, സംഭവിക്കാനിരുന്നാണ്, എന്താണ് സംഭവിക്കും, ചെറുതും വലുതുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ പരിഹാരം, ഇതിൽ പോയാൽ ചിലപ്പം നടക്കും, ഇതാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് ചിന്തിച്ചങ്ങ് ഇറങ്ങുക. അല്ലാണ്ട് ഇത് ഇത് തന്നെയാണ്, ഇതെങ്ങനെ വന്നു, ഇതാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, അവരെ എങ്ങനെ കണ്ടുപിടിക്കും, അത് അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, ഒരു പ്രയോജനമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെയുള്ള കാര്യത്തിനൊന്നും പോവാതിരിക്കുക, ഇങ്ങനെയുള്ള ചിന്തിച്ചുകൊണ്ട് സമയം കളയാതിരിക്കുക. നമ്മുടെ കയ്യിൽ കിട്ടിയ സമയത്ത് നമ്മൾ ഇത് കറക്റ്റായിട്ട് വിനിയോഗിക്കുക, നമുക്കതിൻ്റെ സൊല്യൂഷൻ കിട്ടിയിരിക്കും, ഉറപ്പായ കാര്യമാണ്. അല്ലാതെ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറിയിട്ട് ചുമ്മാതിരിക്കാമെന്നേ ഉള്ളൂ, ഒരു പ്രയോജനവും ഇല്ല. നിങ്ങളിങ്ങനെ ചിന്തിച്ച് നോക്കി, ഒത്തിരി പേർക്കിങ്ങനെ ഓരോ പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ചാടിക്കഴിഞ്ഞിട്ട് അവർ, ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഒരു ഫീസ് കൊടുക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി, ലോൺ അടയ്ക്കുന്ന കാര്യം, എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമല്ലോ, മിക്കവരുടെയും തന്നെ ജീവിതത്തിലുണ്ട്. അപ്പോൾ അതിങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ അതിനെന്താ അടുത്ത വഴിയെന്ന് ആലോചിക്കുക. അത് ചെയ്യാൻ എന്ത് വഴി, എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അരിയോ നെല്ലോ അല്ലെങ്കിൽ തേങ്ങയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചാൽ കിട്ടുന്നവരുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, നമ്മൾ സ്വർണ്ണമുണ്ടോ, ചിട്ടിയുണ്ടോ, ഇങ്ങനെയൊക്കെ ആലോചിക്കുക. അല്ലാണ്ട് കൊച്ചിൻ്റെ ഫീസ് കൊടുക്കണം കൊച്ചിൻ്റെ ഫീസ് കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് അയ്യോ ഫീസ് കൊടുത്തില്ല അങ്ങനെ അവനെ പറഞ്ഞു വിടും, അല്ലെങ്കിൽ അവനെ ഇങ്ങനെ ഇറക്കി വിടും, അങ്ങനെ ഇങ്ങനെ, അത് വെറുതെ ചിന്തിച്ച് കളയാവുന്നേ ഉള്ളൂ. അല്ലെ അവരോട് ചോദിച്ചാൽ അവർ തരില്ല, ഇവരോട് ചോദിച്ചാൽ അവരോട്, നമ്മൾ ചോദിക്കുന്നൊന്നുമില്ല അവരോട്. ചോദിച്ചില്ലെങ്കിലും നമ്മൾ പറയും അവരെങ്ങും തരില്ല, എനിക്ക് മടിയാണ് അവരോട് ചോദിക്കാൻ, ഞാനിങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് എന്നൊക്കെ പറയും. നമ്മൾ ഈ വലിയ ഹൈ ലെവലിലേക്ക് ഇങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പ്രശ്നങ്ങൾ. നമ്മൾ ഒത്തിരി അങ്ങ് ചിന്തിച്ചിരുന്ന ഒരു പ്രയോജനവും നമുക്കുണ്ടാവില്ല, ആരും നമ്മളെ സഹായിക്കുകയില്ല. അപ്പം നമ്മൾ ചിന്തിക്കുക, നമ്മുടെ കാര്യങ്ങൾ എന്തെങ്കിലും നടക്കണമെങ്കിൽ നമ്മൾ മുന്നോട്ടിറങ്ങുക, നമ്മൾ ഒറ്റ പ്രാവശ്യം അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുക. അല്ലാണ്ട് അതിൻ്റെ പ്രശ്നം ഉണ്ടായതിൻ്റെ അതിൻ്റെ തായ്വേര് അന്വേഷിച്ച് പോകാനിരുന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടാവില്ല. നമുക്ക് കിട്ടിയ നമുക്ക് ആലോചിക്കുമ്പോൾ ഇനി എന്ത് ചെയ്യണം, വന്നുപോയി ഇനി എന്ത് ചെയ്യണം, അതാലോചിച്ച് അതിന് പരിഹാരം കണ്ടെത്തുക, അതാണ് വേണ്ടത്. അല്ലാതെ ചുമ്മാ ചിന്തിച്ച് സമയവും കളഞ്ഞ് നമ്മുടെ ജീവിതവും കളഞ്ഞ് ഇരിക്കാണ്ട് ദുഃഖിച്ച് ഒന്നും ഇരുന്നാൽ ദുഃഖിക്കുമ്പോൾ നമ്മുടെ തല നരയ്ക്കും, നമ്മുടെ സൗന്ദര്യം നഷ്ടപ്പെടും, നമ്മുടെ പിന്നെന്താ പറയണേ പ്രായം ആയ പോലെ ആകും, എല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ അപ്പം തന്നെ പരിഹാരം കണ്ടെത്താനുള്ള മാർഗങ്ങളാണ് കാണേണ്ടത്. അത് ഏത് വിധത്തിലെന്ന് നമുക്ക് തന്നെ അറിയാവുള്ളൂ, ഇല്ലേ? ഇപ്പോൾ വേറെ ആൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പം നമ്മൾ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തി അത് സോൾവ് ചെയ്ത് പോവുകയാണ് വേണ്ടത്, അല്ലാതെ അതിൽ കിടക്കരുത്. അപ്പം ഈ എന്ത് കണ്ടാലും അതിനെയൊക്കെ നെഗറ്റീവ് പറയുന്നവരൊന്ന് ചിന്തിക്കുക, സത്യം അറിഞ്ഞിട്ട് നെഗറ്റീവ് ചിന്തിക്കുക. ചുമ്മാ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് അതൊരു തൊഴിലാണ് അവരുടെ. ഈ നിങ്ങൾ കണ്ടിട്ടില്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ കമൻ്റ് ഇടുന്നവരൊക്കെ? ഞാനൊക്കെ ഇഷ്ടംപോലെ കേൾക്കുന്ന കിളവി, തള്ള, വല്യമ്മ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച്, അത് എന്തുവാട്ടെ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന, ആർക്കും ജരാനര ബാധിക്കാത്ത ആൾക്കാരൊന്നുമില്ല ലോകത്ത്, അല്ലേ? എല്ലാവർക്കും പ്രായമാകും, എല്ലാവരും അങ്ങനെ. അപ്പം ചുമ്മാ നമ്മൾ നിങ്ങളുടെ സ്വഭാവം അതായിരിക്കാം, നിങ്ങളിങ്ങനെയായിരിക്കാം എന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അത് അവരുടെ തൊഴിലാണ് ഇങ്ങനെ എഴുതുക. അതിന് വേണ്ടിയിട്ടുള്ള സമയം അവർ നല്ല കാര്യത്തിന് ഉപയോഗിച്ചായിരുന്നെങ്കിൽ എന്ത് നല്ല കാര്യങ്ങളുണ്ടാവുമെന്നറിയാം. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു എസ്സേ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതും. എന്നാൽ ആ സമയം അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതം എങ്ങനെ രക്ഷപ്പെടും. ശരിയാണോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി.